ഹായ്, നമ്മളൊരു ഔട്ട്ഫിറ്റ് കണ്ട്, ഒരു ഷർട്ട്, ഒരു പാൻറ്, ഒരു സെലിബ്രിറ്റി ഇട്ടത് കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ഷർട്ടോ പാൻറ്റോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഡ്രസ്സോ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് തന്നെ ഓൺലൈനിൽ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഇട്ടിരിക്കുന്ന ഷർട്ടുകൾ മാറ്റി വ്യത്യസ്ത ബ്രാൻഡുകളിലുള്ള ഷർട്ടുകൾ ഇട്ട ഫോട്ടോ നിങ്ങൾക്ക് തന്നെ ഫോണിൽ തയ്യാറാക്കാനായിട്ട് സാധിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ, ദേ മമ്മൂട്ടി ഇട്ട ഈ ഒരു ഔട്ട്ഫിറ്റ് ഞാൻ ഇട്ടാൽ എങ്ങനെയിരിക്കും? ദേ ഇതുപോലെ ഇരിക്കും. അതുപോലെ തന്നെ മോഹൻലാൽ ജയിലറിൽ ഇട്ടിരിക്കുന്ന ഈ ഒരു ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ദേ ഇതുപോലെയായിരിക്കും ഞാൻ ഈ ഷർട്ട് ഇട്ടാൽ ഉണ്ടാവുക. ഇതുപോലെ എങ്ങനെ നിങ്ങൾക്ക് തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. മാത്രമല്ല, കുട്ടികൾക്കും സ്ത്രീകൾക്കും എല്ലാം ഇതുപോലെ വ്യത്യസ്തമായ ടോപ്പുകളോ അല്ലെങ്കിൽ സാരികളോ മറ്റെല്ലാ സംഭവങ്ങളും ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് തന്നെ. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് അറിയാനായിട്ട് വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഈ സൈറ്റിൽ നിന്നും തയ്യാറാക്കിയ ചില ഫോട്ടോകളാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു ബനിയൻ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. അതോടൊപ്പം തന്നെ ഒരു കോട്ട് ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഓൺലൈനിൽ കണ്ടതാണ്. ഈ ഡ്രസ്സ് എൻ്റെ മകൾ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടായിരിക്കും? ദേ ഇതുപോലെയായിരിക്കും ഉണ്ടാവുക. അതോടൊപ്പം തന്നെ ഈ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ദേ ഇങ്ങനെയായിരിക്കും അവസ്ഥ. ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിന് ആപ്ലിക്കേഷൻ ഒന്നും വേണ്ട. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്ക്രീനിൽ ഇതുപോലെ ഒരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. ഈ ക്യു ആർ കോഡ് എത്തുന്ന ഭാഗം നിങ്ങൾ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം, വീഡിയോ വിശദമായി കണ്ടതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക ഓപ്പൺ ചെയ്യുക ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിളിൽ സെർച്ച് ഐക്കൺ കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് വലതുവശത്തായിട്ട് ഗൂഗിൾ ലെൻസിൻ്റെ ഒരു മൈക്ക് സിമ്പലും ക്യാമറ സിമ്പലും കാണാൻ സാധിക്കും. ഇതിൽ ക്യാമറ സിമ്പൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ടുള്ള ഫോട്ടോകളും എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ഈ ഒരു സ്ക്രീൻഷോട്ട് ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് ഇതുപോലെയായിരിക്കും നിങ്ങൾക്ക് കാണിക്കുക. ഈ ഒരു ക്യു ആർ കോഡിൻ്റെ അകത്ത് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി, ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു വെബ്സൈറ്റിലേക്കാവും വരിക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരേ സമയം ഒരുപാട് ആളുകൾ ഈ ഒരു സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ചില സമയം സൈറ്റ് ഡൗൺ ആവാൻ സാധ്യതയുണ്ട്. ഡൗൺ ആവുകയാണെങ്കിൽ നിങ്ങൾ നല്ല നൈറ്റിലൊന്നും ട്രൈ ചെയ്യരുത്. ഒരു കാലത്തൊക്കെ ആയിട്ട് ട്രൈ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ ഒരു സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും കാണുക.
ഉദാഹരണത്തിന് ഏറ്റവും മുകളിൽ ഡ്രോപ്പ് ഇമേജ് here എന്നുള്ള ഈ ഒരു ഭാഗം ഫസ്റ്റ് ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോ ഇതിലേക്ക് കൊടുക്കുക. ഇവിടെ ബ്രൗസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഗ്യാലറി എന്നുള്ള ഭാഗത്തേക്ക് വരും. ഇവിടെ ഏത് ഭാഗം ഏത് ഫോൾഡറിലാണ് നമ്മുടെ ഫോട്ടോ ഉള്ളത് ആ ഒരു ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്താൽ മതി. ഞാനിത് ഈ ഒരു ഫോട്ടോയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഈ ഒരു ഫോട്ടോ ആഡ് ചെയ്ത് നമുക്കിവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൽ തന്നെ നിരവധി ഔട്ട്ഫിറ്റുകൾ കാണാൻ സാധിക്കും. ഇവിടെ സ്ത്രീകൾക്കുള്ള ഡ്രസ്സുകൾ ഉൾപ്പെടെ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ നിന്ന് വേണമെങ്കിൽ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതല്ല എങ്കിൽ നിങ്ങൾ ഗ്യാലറിയിൽ ഏതെങ്കിലും ഫോട്ടോയാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് എങ്കിൽ രണ്ടാമത്തെ ഓപ്ഷൻ ഉണ്ട്. ഫസ്റ്റ് നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. ഇനി ഏത് ഔട്ട്ഫിറ്റാണ് നിങ്ങൾക്ക് വേണ്ടത് അതിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാനിത് മോഹൻലാൽ ഇട്ടിരിക്കുന്ന ഈ ഒരു ഷർട്ടാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫോട്ടോ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇതേ ഔട്ട്ഫിറ്റാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഏറ്റവും താഴെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ റണ്ണ് എന്ന് കാണാൻ സാധിക്കും. ഇതിങ്ങനെ കൊടുത്താൽ മതി, വേറെ ഒരു വർക്കുമില്ല. ജസ്റ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇവിടെ താഴെ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് കാണും. ഒരു പക്ഷേ ചില സമയത്ത് ഈ സൈറ്റ് ഡൗൺ ആവുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ തന്നെ നോട്ടിഫിക്കേഷൻ കാണിക്കും. അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നീട് ട്രൈ ചെയ്താൽ മതി. ഞാനിതേ ഇവിടെ ഔട്ട്ഫിറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് തയ്യാറായി കഴിഞ്ഞാൽ നമുക്കിവിടെ ഫോട്ടോ റെഡിയാവും. നിങ്ങൾക്ക് ഏതൊരു ഫോട്ടോ അല്ലെങ്കിൽ ഏതൊരു ഡ്രസ്സ് ഇട്ട ഔട്ട്ഫിറ്റാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നിമിഷ നേരം കൊണ്ട് ആ ഒരു ഔട്ട്ഫിറ്റ് നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാം. ഇനി സോഷ്യൽ മീഡിയകളിലെല്ലാം പോസ്റ്റുകളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് വ്യത്യസ്ത രൂപത്തിലുള്ള ഔട്ട്ഫിറ്റ് നിങ്ങൾ ഇട്ടിട്ട് ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ നിന്ന് ഏതെങ്കിലും സെലിബ്രിറ്റി ഉപയോഗിച്ചിട്ടുള്ള ഏതെങ്കിലും ഔട്ട്ഫിറ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഇവിടെ ദേ ഔട്ട്ഫിറ്റ് തയ്യാറായിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ മോഹൻലാൽ ഇട്ടിരിക്കുന്ന ആ ഒരു ഷർട്ടിൻ്റെ ഔട്ട്ഫിറ്റ് നമുക്കിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കറക്റ്റ് അതുപോലെ തന്നെ ഇരിക്കുന്നു. ഇനി നിങ്ങൾ ഇതിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ഇമേജ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഇമേജ് ഡൗൺലോഡായി നമ്മുടെ ഗ്യാലറിയിലേക്ക് വരും. ഇപ്പോൾ ഇവിടെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗ്യാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇമേജ് ഇവിടെ വന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതേ കണ്ടില്ലേ, ഇവിടെ ആ ഒരു ഇമേജ് വന്നു. ഇതുപോലെ വ്യത്യസ്ത ഔട്ട്ഫിറ്റുകളിലുള്ള ഫോട്ടോ വളരെ ഈസിയായി തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കാം. ഇത് ആരുടെ ഫോട്ടോ വേണമെങ്കിലും, ഇനി കുട്ടികളുടേതായാലും എല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. നല്ല കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.